ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലോട്ടസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴ സമയമൊക്കെ ആണല്ലോ, അപ്പോൾ വരുന്ന ബഡെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ബഡിനെ നമുക്ക് എങ്ങനെ മഴയിൽ നിന്നും സംരക്ഷിക്കാം എന്നുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കവർ എടുക്കുക. ഇങ്ങനെ സ്റ്റിക്കുള്ളൊരു കവറാണിത്. ആ കവറെടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ഈ ബഡിനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നന്നായി എടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഴയിൽ നിന്നും കാറ്റിൽ നിന്നുമൊക്കെ ബഡിന് യാതൊരു കുഴപ്പവും കൂടാതെ വളർന്നു കിട്ടാൻ സാധ്യത കൂടുതലാണ്. അഥവാ നമ്മളിതിങ്ങനെ വെച്ചിട്ടില്ല എങ്കിൽ ഈ മഴ വരുന്ന സമയം ഈ bud കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാനിത് ഒത്തിരി കരിഞ്ഞു പോയി. അത് കഴിഞ്ഞാണിങ്ങനെ ആലോചിച്ച് ഒരു വഴി കണ്ടെത്തിയത്. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്ത് ഈ bud വന്നപ്പോൾ തൊട്ട് ഈ കവർ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പതിയെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടതാണ്. അങ്ങനെ മഴ വരുന്ന വെയിൽ വരുന്ന നല്ല വെയിൽ കൊള്ളണ സമയത്തും ഞാനിത് ഇങ്ങോട്ട് അഴിച്ചു മാറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഇതിന് വെയിലും കൊള്ളും, വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കണമില്ല.